ഇതെല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് അതിനെതിരെ ഒരു ക്യാമ്പയിൻ നടന്ന പോലെ വന്നേക്കുന്ന മലയാള സിനിമയിലാണെന്ന് മാത്രം ആദ്യം. So I am proud of it. പക്ഷേ ബാക്കി എല്ലാ മേഖലയിലും നടക്കുന്നില്ലെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ അതുപോലെ തന്നെ ഒരു അമ്മ സംഘടനയിൽ എല്ലാവർക്കും മോശം എന്ന രീതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ താരങ്ങളുടെ സംഘടന സ്പ്ലിറ്റായി പുതിയ സംഘടന വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് പല രീതിയിൽ അഭിപ്രായങ്ങൾ അഭിപ്രായ ഭിന്നതകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തിനുള്ളൊരു അഭിപ്രായ താരങ്ങൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതുകൊണ്ടാണോ വിചാരിക്കുന്നത് സംഘടനകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്? എന്താണ് ആദ്യം പറയാനുള്ളത്?
എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പോൾ നമ്മുടെ വീട്ടിലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു ബോർഡ് ഓഫ് കമ്മിറ്റിയിൽ പൊളിറ്റിക്സ് ആയിക്കോട്ടെ, ഏത് ലോ മേക്കിംഗ് ആയിക്കോട്ടെ, അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. ചിലപ്പോൾ നമ്മൾ കാണാറില്ലേ, ചിലപ്പോൾ ഓൺലൈനായിട്ട് നമ്മുടെ പാർലമെൻറ്റിൽ അടികൂടുന്ന കാണാറുണ്ട്, ചിലപ്പോൾ നമ്മൾ ഇവിടുത്തെ സെക്രട്ടേറിയറ്റിൽ അടികൂടുന്ന കാണാറുണ്ട്, മൈക്ക് തല്ലി പൊളിക്കുന്ന കാണാറുണ്ട്, കസേര തടിക്കുന്ന കാണാറുണ്ട്. സോ ഇതേപോലെ അഭിപ്രായ വ്യത്യാസം അമ്മ എന്ന് പറയുന്ന ഒരു സിനിമ സംഘടനയുടെ മെമ്പേഴ്സിനടക്കം അഭിപ്രായ വ്യത്യാസമുണ്ടാകും. അതെവിടെ നടക്കാത്തത്? എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ വീട്ടിലില്ലേ, നമ്മുടെ ഫ്രണ്ട്സിനടക്കില്ല. So this is not an isolated ഒരു നടന്നൊരു ഇൻസിഡൻ്റ് അല്ല, എല്ലായിടത്തും നടക്കുന്ന കാര്യം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, media is always focusing on ചിലപ്പോൾ ആക്ടേഴ്സിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു. ഇപ്പം ഞാനിപ്പോൾ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു വിചാരിക്കും, ഇത്രയും പേര് എൻ്റെ അടുത്തൊന്ന് ചോദിക്കുമോ? ചോദിക്കൂല. ഞാൻ ആ സിനിമ താരങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ആക്ടർ ആയതുകൊണ്ട് എൻ്റെ വായിൽ നിന്ന് ആരുടെയെങ്കിലും പേര് വീഴുമെന്നോ അല്ലെങ്കിൽ അതിനൊരു വാല്യൂ ഉള്ളതുകൊണ്ടായിരിക്കും എന്നോട് ചോദിക്കുന്നത്, എനിക്കല്ല അതേഴ്സിന്. So this is only that സിനിമയിലായതുകൊണ്ട് ക്യാമറകൾ കൂടുന്നു, മൈക്ക് കിട്ടുന്നു എന്നേ ഉള്ളൂ. ഇതെല്ലായിടത്തും ഉണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളെല്ലാം. ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യമല്ല.
Okay.
Thank you.